നമസ്കാരം. ശരിക്കും ഒരു യാത്രയുടെ ഇടയിലാണ്, അതിനിടയിൽ ഒരു വിഷയം സംസാരിച്ചാലോ എന്ന് കരുതി. ഹൈവേ ആണ്, വലിയ തിരക്കൊന്നുമില്ല, അതുകൊണ്ട് മാത്രമാണ് സംസാരിക്കുന്നത് കേട്ടോ. മേ ബി ക്യാമറയിൽ നോക്കി സംസാരിക്കാൻ ഒരു പക്ഷേ സാധിച്ചോളണമെന്നില്ല, ക്ഷമിക്കുക. നമുക്ക് വിഷയത്തിനാണല്ലോ പ്രാധാന്യം. അതായത് ഒരു മൂന്നാല് ദിവസം മുൻപ് എൻ്റെ യൂട്യൂബ് വീഡിയോകൾ കണ്ടിട്ട് ആരോ ഒരാൾ എന്നെ വിളിച്ചു. വിളിച്ചിട്ട് സർപ്പശാപത്തെക്കുറിച്ച് ചോദിച്ചു. സർപ്പശാപം വലിയ കുഴപ്പമുള്ള കാര്യമാണോ? സർപ്പശാപം കിട്ടിയാൽ എന്താണ് പ്രതിവിധി എന്നെല്ലാം ചോദിച്ചു. അപ്പോൾ ഈ ചോദിച്ച ആളോട് ഞാൻ ചോദിച്ചു, എന്താണിപ്പോൾ അങ്ങനെ ചോദിക്കാനുള്ള കാരണം, അതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണമുണ്ടോ എന്ന് ചോദിച്ചു. അന്നേരം എന്നെ വിളിച്ച ആൾ എന്നോട് പറഞ്ഞത്, വീട്ടിലെ കുറച്ച് പക്ഷികളെയൊക്കെ വളർത്തുന്നുണ്ട്. ഈ പക്ഷികളെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് ചേര വരാറുണ്ട്. പല വിധത്തിൽ പല ഉപായങ്ങളിലൂടെ അതിനെ അകറ്റി നിർത്താൻ ശ്രമിച്ചു, പക്ഷേ ചേര പോകുന്നില്ല. റോഡിൽ നല്ല കുഴികളാട്ടോ, അതിൻ്റെയാണ് ഈ ചാട്ടവും ബഹളമൊക്കെ. അപ്പോൾ ചേര പോകുന്നില്ല. അങ്ങനെ ഒരിക്കൽ അവർ പറമ്പിൽ എന്തൊക്കെയോ ജോലികൾ ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നോക്കുമ്പോൾ ഈ പക്ഷിക്കൂടിനടുത്തേക്ക് ഒരു ചേര ഓടി വരുന്നുണ്ട്. കയ്യിൽ ആ സമയത്ത് മൺവെട്ടിയോ അങ്ങനെ എന്തോ ഒരു ഉപകരണം ഉണ്ടായിരുന്നു. ആ ഉപകരണം കൊണ്ട് ചേരയെ തല്ലി ചേരയെ തല്ലി പക്ഷെ കൊന്നിട്ടൊന്നുമില്ല. മേ ബി ചത്തുപോയി എന്ന് തന്നെ ഇരിക്കട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ രക്ഷ ചേര രക്ഷപ്പെട്ടു പോവുകയും ചെയ്തു. എന്തായാലും ഈ കഥയിൽ ചത്തില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഒരുപക്ഷെ അങ്ങനെയുള്ള സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ടാകാം. എല്ലാം കൂടി ചേർത്തിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്, അതുകൊണ്ടാട്ടോ ഇങ്ങനെ പറയുന്നത്. ആ എന്തായാലും ശരി, ഈ സംഭവം സംഭവിച്ചതിന് ശേഷം, ഈ കാര്യം സംഭവിച്ചതിന് ശേഷം പല വ്യക്തികളും ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ ഇവരോട് പറഞ്ഞു അത്രേ, ഇതുപോലെ നാഗശാപം സംഭവിച്ചാൽ, നാഗശാപം ഉണ്ടായാൽ വലിയ കുഴപ്പങ്ങളുണ്ടാകും. ഇവിടെ അതിന് കാരണമായിട്ടുള്ള, അതിനെ ഇടയാക്കാവുന്ന വിധത്തിലുള്ള ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. പാമ്പിനെ ഉപദ്രവിച്ചു, ശരിയായിക്കോട്ടെ, എന്ത് തന്നെ ആയാലും എന്തായാലും ഒരു ജീവിയെ ഉപദ്രവിച്ചു. അപ്പോൾ അതുകൊണ്ട് അത് വലിയ കുഴപ്പങ്ങളിലേക്ക് പോകുമെന്ന് പറഞ്ഞു. അതിൻ്റെ ഭയം അല്ലെങ്കിൽ ആശങ്ക കൊണ്ടാണ് എന്നെ വിളിച്ച് അതിനൊരു പരിഹാരം തേടുന്നത്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞ, അവരോട് പങ്കുവെച്ച ചില കാര്യങ്ങളാണ് ഇവിടെ ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഇത് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ഏകദേശം സമാനമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പലരും പല സാഹചര്യങ്ങളിലും വിളിച്ചിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതൊരു പക്ഷേ പൊതുവായിട്ടുണ്ടാകാൻ ഇടയുള്ള ഒരു കാര്യം തന്നെ ആകാമെന്ന് കരുതിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. നമുക്കിനി വിഷയത്തിലേക്ക് വരാം. അതായത് പ്രകൃതിയുടെ അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ കാഴ്ചപ്പാടിൽ നിന്ന് നോക്കുമ്പോൾ നാഗം അല്ലെങ്കിൽ പാമ്പ് എന്ന് പറയുന്ന ഒരു ജീവിയിൽ ജീവിക്കൊരു പ്രത്യേക പരിഗണന ഉണ്ട് എന്ന് തോന്നുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കൊരു സംശയം തോന്നിയേക്കാം, ഭാരതീയ വിശ്വാസങ്ങളനുസരിച്ച് പാമ്പിനെ നമ്മൾ പൂ പൂജിക്കുന്നുണ്ട്, ആരാധിക്കുന്നുണ്ട് അല്ലേ? പാമ്പിനായിട്ട് മാത്രമായിട്ട് ആരാധനാലയങ്ങളുണ്ട്. അതെന്താണ് എന്നുള്ളത് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഭാരതീയ വിശ്വാസപ്രകാരം നാഗങ്ങളെ മാത്രമല്ല ആരാധിക്കുന്നത്. എലി വിശ്വാസത്തിൻ്റെ ഭാഗമല്ലേ, ഗണപതിയുടെ വാഹനമല്ലേ എലി. അതുപോലെ തന്നെ പല ജീവികളുമുണ്ട്, പന്നിയുണ്ട്, പരുന്തുണ്ട്, അതുപോലെ മയിലുണ്ട്. അതായത് ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് പറഞ്ഞാൽ വൃക്ഷങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഭാരതീയ വിശ്വാസപ്രകാരം പ്രകൃതിയെയും പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന എല്ലാത്തിനെയും ആരാധിക്കുന്നുണ്ട്. മഴയെയും കാറ്റിനെയും വെയിലിനെയും സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും മരങ്ങളെയും ഒക്കെയും ആരാധിക്കുന്നുണ്ട്. എല്ലാത്തിനെയും ഈശ്വരാംശം നൽകിക്കൊണ്ട് ഈശ്വരീയ ഭാവം, ഈശ്വര ചൈതന്യം എല്ലാത്തിലും കണ്ടുകൊണ്ട് ആരാധിക്കുന്ന ഒരു ഒരു സംസ്കാരമാണ് ഭാരതത്തിൻ്റേത്. അതിൽ ഒരു പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും ഒരല്പം പ്രാധാന്യം നാഗങ്ങൾക്ക് കൂടുതൽ കൊടുത്തിട്ടുണ്ടായിരിക്കണം. അതിലൊക്കെ അപ്പുറം പ്രപഞ്ചത്തിൻ്റെ പ്രകൃതിയുടെ ഒരു നിയമം, കാഴ്ചപ്പാടുകൾ അനുസരിച്ചുകൊണ്ട് സകല ജീവജാലങ്ങളിലും ഈശ്വരാംശമുണ്ട്. സകല ജീവജാലങ്ങളിലും. അത് ഒന്നിൽ കൂടുതലാണ് അല്ലെങ്കിൽ ഒന്നിൽ കുറവാണ് അങ്ങനെയൊന്നുമില്ല. ആനയിലും ഉറുമ്പിലും എന്നിലും നിന്നിലും പാമ്പിലും പരുന്തിലും പഴുതാരയിലും എല്ലാമുള്ളത് എല്ലാമുള്ളത് ഒരേ ഈശ്വര ചൈതന്യം തന്നെയാണ്. ഒരേ ഈശ്വര ചൈതന്യം തന്നെയാണ്. അതിൽ ഒരേറ്റക്കുറച്ചിലുകളുമില്ല. ശരിക്കും പ്രകൃതിയുടെയോ പ്രപഞ്ചത്തിൻ്റെയോ നിയമങ്ങൾ പ്രകാരം ഒരു ഒരു ആനയെ കൊല്ലുന്നതും ഒരു ഉറുമ്പിനെ കൊല്ലുന്നതും അല്ലെങ്കിൽ വേദനിപ്പിക്കുന്നതും ഒരു മനുഷ്യനെ വേദനിപ്പിക്കുന്നതും എല്ലാം ഒരേ ത്രാസിലാണ്, ഒരേ അളവുകോലിലാണ് അളക്കപ്പെടുന്നത്. അതല്ലാതെ ഒരു ഉറുമ്പിനെ ചവിട്ടിക്കൊന്നു അത് അത്രയല്ലേ ഉള്ളൂ, ഒരു ആനയെ കൊന്നു ഒരു മനുഷ്യനെ കൊന്നു അത് ഗംഭീരം, നത്തിങ്. അതെല്ലാം മനുഷ്യരുടെ ഭൗതികമായിട്ടുള്ള കാഴ്ചപ്പാടുകളിൽ നോക്കുന്ന സമയത്ത് മാത്രമാണ് അതെല്ലാം ഉള്ളത്. അല്ലാതെ പ്രപഞ്ചത്തിൻ്റെ പ്രകൃതിയുടെ നിയമങ്ങളും നീതിയും അളവുകോലും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഇതെല്ലാം ഒന്ന് തന്നെയാണ്, ഒന്നും കൂടുതലും കുറവുകളുമില്ല. മറ്റൊരു കാര്യമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് പേർക്ക് മറ്റൊരു വിധത്തിൽ കുറ്റബോധം തോന്നിയിട്ടുണ്ടാകാം, ഞാൻ ഒരുപാട് ഉറുമ്പുകളെ കൊന്നിട്ടുണ്ടാകും, ഒരുപാട് മറ്റ് ജീവികളെ കൊന്നിട്ടുണ്ടാകുമെന്ന്. അപ്പോൾ ഇവിടെയെല്ലാം എന്തിന്, എന്ത് കാരണം കൊണ്ട്, ഏത് സാഹചര്യം കൊണ്ട്, ഇത് ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങൾ എന്തിനാണത് ചെയ്തത്, അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെയെല്ലാം ഞാൻ പറയുന്നത് നമ്മൾ പ്രകൃതിയിലേക്ക് നോക്കുക. നമുക്ക് നമുക്ക് എന്ത് ആശയക്കുഴപ്പമുണ്ടായാലും ആദ്യം നോക്കേണ്ടത് പ്രകൃതിയിലേക്കാണ്. കാരണം പ്രകൃതി എല്ലാത്തിനും ഉത്തരം നമുക്കവിടെ കരുതി വെച്ചിട്ടുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ പ്രകൃതി എന്താണ് ചെയ്യുന്നത്, പ്രകൃതിയിലെ മറ്റ് ജീവജാലങ്ങൾ എന്താണ് ചെയ്യുന്നത്, ഇതെല്ലാം നമുക്ക് മാതൃകയാണ്. നോക്ക്, പ്രകൃതിയിലെ ജീവജാലങ്ങൾ പരസ്പരം ചില സാഹചര്യങ്ങളിൽ കൊല്ലുന്നുണ്ട്, പരസ്പരം ഭക്ഷിക്കുന്നുണ്ട്. ഏത് സാഹചര്യങ്ങളിലാണ് കൊല്ലുന്നത്, ഏത് സാഹചര്യങ്ങളിലാണ് ഭക്ഷിക്കുന്നത്, അല്ലേ? ഒരു ആഹാര ശൃംഖല തന്നെ അങ്ങനെയുണ്ട്. സാധാരണഗതിയിൽ രണ്ട് സാഹചര്യങ്ങളിലാണ് ജീവജാലങ്ങൾ കൊല്ലുന്നത്, ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നത്. ഒന്ന് ഭക്ഷണത്തിന് വേണ്ടി, അതായത് അതാതിൻ്റെ നിലനിൽപ്പിന് വേണ്ടി, റൈറ്റ്? ഇനി രണ്ടാമത് രണ്ടാമത് നിലനിൽപ്പിന് വേണ്ടി തന്നെയാണ്. അതായത് ആ ജീവി എന്നെ ആക്രമിക്കുമോ, എന്നെ അപകടപ്പെടുത്തുമോ, എന്നെ കൊന്നുകളയുമോ എന്നുള്ളൊരു ഭയം ജനിക്കുമ്പോഴും ഒരു പക്ഷേ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അവിടെ ഉപദ്രവിക്കാറുണ്ട്, അല്ലെങ്കിൽ ആക്രമിക്കുകയോ കൊല്ലുകയോ ഒക്കെ ചെയ്യാറുണ്ട്. അതിനേക്കാൾ കൂടുതൽ മറ്റൊരു ജീവിയെ വേദനിപ്പിക്കണം അല്ലെങ്കിൽ കൊല്ലണം എന്നുള്ള ഒരു ചിന്തയോടുകൂടി പ്രകൃതി അങ്ങനെ ആരെയും കൊല്ലാറില്ല, റൈറ്റ്? ഇനി മറ്റൊരു കാര്യം കൂടി ഈ സമയത്ത് പറയാൻ പാടുണ്ടോ എന്ന് പാടുണ്ടോ എന്ന് എനിക്കറിയില്ല, എങ്കിൽ മാത്രം അതിന് ആ സെൻസിൽ മാത്രം എടുത്താൽ മതി, ഞാനും കൂടുതൽ കടക്കുന്നില്ല. ഇത് പലപ്പോഴും പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്നുണ്ട്, അല്ലേ? നമ്മളീ പറയുന്ന പോലെ കുഞ്ഞു കുട്ടികൾ മുതൽ ഒരു പ്രായഭേദമോ പക്ഷഭേദമോ ഇല്ലാതെ ഒരുപാട് പേര് മരണപ്പെടുന്നുണ്ട്, അപകടങ്ങൾ പറ്റുന്നുണ്ട്. അപ്പം അതിൻ്റെ കാരണങ്ങളിലേക്ക് പോയാൽ നമുക്ക് വളരെ വിശദമായിട്ട് മറ്റൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. പക്ഷേ എങ്കിൽ പോലും അതിൻ്റെ കാരണങ്ങളെ തേടി പോവുകയാണ് എങ്കിൽ പലപ്പോഴും പ്രകൃതിയിലേക്ക്, പ്രകൃതിയുടെ നിലനിൽപ്പിന് വിഘാതമായിട്ട് മനുഷ്യൻ പ്രവർത്തിക്കുമ്പോൾ പ്രകൃതി ഒരു തിരിച്ചടി കൊടുക്കുന്നതാണ്, അല്ലേ? അങ്ങനെയാണ് പലപ്പോഴും സംഭവിക്കുന്നത്. കാടുകൾ നശിപ്പിക്കരുത്, നദികൾ കേടാക്കരുത്, മറ്റ് ജീവജാലങ്ങളുടെ സ്വൈരവിവാഹ സ്വൈരവിഹാരത്തെ തടസ്സപ്പെടുത്തരുത്, ഇതെല്ലാം പലപ്പോഴും പറയുമെങ്കിലും എത്രമാത്രം ഇതെല്ലാം പാലിക്കപ്പെടുന്നുണ്ട്. കുന്നിടിക്കുന്നുണ്ട്, മലകളിടിക്കുന്നുണ്ട്, നദികൾ നികത്തുന്നുണ്ട്, നല്ല നല്ല പ്രകൃതിദത്തമായിട്ടുള്ള ഭൂമികൾ നശിപ്പിക്കുന്നുണ്ട്, എല്ലായിടത്തും കോൺക്രീറ്റും മറ്റു കാര്യങ്ങളും എല്ലാം കെട്ടിപ്പൊക്കുന്നുണ്ട്, മാലിന്യങ്ങൾ പുഴകളിലേക്ക് എറിയുന്നുണ്ട്. ഇതെല്ലാം ഇതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട് നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി, അല്ലെങ്കിൽ നിലനിൽപ്പെന്നും പറയാൻ പറ്റില്ല, നമ്മുടെ ആർഭാടത്തിന് വേണ്ടിയിട്ട്. ഇതൊക്കെ വേണ്ടേ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും വേണം. പക്ഷെ അത് എത്രമാത്രം, എത്രത്തോളം എന്നുള്ളത് അവനവൻ്റെ യുക്തി. നമ്മുടെ സന്തോഷം മറ്റൊന്നിനെയും ദുഃഖമാകാൻ പാടില്ല, അതുപോലെ തന്നെ മറ്റൊന്നിന് വിഘാതമുണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. പിന്നെ അപ്പോൾ മനുഷ്യൻ പ്രകൃതിയിലേക്ക് കടന്നു കയറുമ്പോൾ പ്രകൃതിയുടെ നിലനിൽപ്പിന്, പ്രകൃതിയുടെ നിലനിൽപ്പെന്ന് പറഞ്ഞാൽ പ്രകൃതിയുടെ നിലനിൽപ്പ് വാസ്തവത്തിൽ മനുഷ്യൻ്റെയും ആവശ്യമാണ്. വളരെ സുരക്ഷിതമായിട്ടുള്ള സാഹചര്യങ്ങൾ, കാലാവസ്ഥ, കാറ്റ്, വെള്ളം എല്ലാം നമുക്ക് പ്രകൃതി തരുന്നുണ്ട്. അപ്പോൾ ആ പ്രകൃതിയെ കയറി ചൊറിയാൻ നിന്നാൽ അത് മാന്തും. ഓക്കെ, ശരി, എന്തായാലും അതിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. പറഞ്ഞു വന്നത്, പറഞ്ഞു വന്നത് വിട്ടു, വിഷയം വിട്ടു. പ്രകൃതിയുടെ അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ കാഴ്ചപ്പാടിൽ ആനയും ഉറുമ്പും എല്ലാം ഒരേ പ്രാണൻ തന്നെയാണ്. എല്ലാത്തിനും രൂപത്തിൽ മാത്രമേ വ്യത്യാസമുള്ളൂ, ഭൗതികമായിട്ടുള്ള രൂപത്തിൽ മാത്രമേ വ്യത്യാസമുള്ളൂ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു പക്ഷികളെയൊക്കെ വളർത്തുന്ന അല്ലെങ്കിൽ അതിനെ സംരക്ഷിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അതിന് സുരക്ഷ ഒരുക്കേണ്ടത് നിങ്ങളുടെ കർമ്മവും നിങ്ങളുടെ ധർമ്മവുമാണ്. അപ്പോൾ അതിനെ ഈ വരുന്നതിനെ ഉപദ്രവിക്കാൻ വരുന്ന ജീവികളെ ആട്ടി ഓടിക്കാൻ പലതും ചെയ്തിട്ടുണ്ടാകാം. പിന്നെ നിവർത്തിയില്ലാതെ വന്നപ്പോൾ മറ്റൊരു മാർഗം നോക്കേണ്ടി വന്നു. അത് നിങ്ങളുടെ കർമ്മം തന്നെയാണ്. അതിനെ ആ വിധത്തിൽ തന്നെ എടുത്താൽ മതി, ആ വിധത്തിൽ മാത്രം എടുത്താൽ മതി. അതുപോലെ നമ്മൾ ചിലപ്പോൾ ഉറുമ്പുകളെ, കുഞ്ഞു ജീവികളെയൊക്കെ നമ്മൾ അറിയാതെ കൊല്ലും, കൊല്ലപ്പെടും നമ്മളാൽ നടന്നു പോകുന്ന വഴികളിലൊക്കെ. അപ്പോൾ അവിടെയൊക്കെ മനസ്സിലാക്കേണ്ടത് അതിനെ കൊല്ലണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയല്ല നമ്മൾ ചെയ്തിരിക്കുന്നത്. നോക്ക്, നീതിന്യായ വ്യവസ്ഥ എടുത്താൽ പോലും ഒരു കൊലപാതകം നടന്നാൽ അതിൻ്റെ ഇൻറ്റൻഷൻ എന്താണ്, എന്താണ് അതിൻ്റെ പിന്നിലെ ഉദ്ദേശം, അതിൻ്റെ പിന്നിലെ ഗൂഢാലോചനയുണ്ടോ, ഒരുപാട് കരുതിക്കൂട്ടിയിട്ടാണോ ചെയ്തിരിക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള ധാരാളം കാര്യങ്ങൾ. അതോ അബദ്ധത്തിൽ സംഭവിച്ചതാണോ, അതുപോലെ ചെയ്തയാളുടെ പ്രായം, ചെയ്തയാളുടെ മാനസിക അവസ്ഥ. നോക്ക്, ഒരു മനോരോഗി, മാനസിക വിഭ്രാന്തിയുള്ള ഒരാൾ ഒരു കൊലപാതകം ചെയ്താൽ കോടതി അവിടെ മറ്റൊരു വിധത്തിലാണ് അതിനെ പരിഗണിക്കുന്നത്, അല്ലേ? ഒരു കുട്ടി ഒരു ഒരു കുറ്റകൃത്യം, നമ്മൾ സാധാരണ രീതിയിൽ കുറ്റകൃത്യം എന്ന് പറയുന്ന ഒരു കാര്യം ചെയ്താൽ കോടതി അതിനെ മറ്റൊരു വിധത്തിലാണ് നോക്കിക്കാണുന്നത്. മുതിർന്ന ഒരാൾക്ക് കൊടുക്കുന്ന ശിക്ഷയില്ല കുട്ടിയുടെ കാര്യത്തിലും മനോവിഭ്രാന്തിയുള്ള ഒരു വ്യക്തിയുടെ കാര്യത്തിലും ഒക്കെ സംഭവിക്കുന്നത്. അതുപോലെ കരുതിക്കൂട്ടിയുള്ള കൊലപാതകങ്ങൾ, ആയുധം കൊണ്ടുവന്നിട്ടുള്ള കൊലപാതകങ്ങൾ, അല്ലെങ്കിൽ ആയുധം അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് ചെയ്തിരിക്കുന്ന കുറ്റകൃത്യങ്ങൾ, ഇതിനെല്ലാം വ്യത്യസ്തങ്ങളായിട്ടുള്ള ശിക്ഷാവിധികളാണ് കോടതി പോലും, ഭൗതികമായിട്ടുള്ള കോടതികൾ പോലും സ്വീകരിക്കുന്നത്. അപ്പോൾ ഇവിടെയും അതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ മനഃപൂർവ്വം കരുതിക്കൂട്ടി ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു ജീവിയെ, ജന്തുവിനെ, പ്രകൃതിയെ, എന്ത് തന്നെയായാലും ഒരു ജീവനെ നോവിക്കുക എന്നുള്ളത് കരുതിക്കൂട്ടി കഴിയുന്നിടത്തോളം ചെയ്യാതിരിക്കുക. ചിലപ്പോൾ നിലനിൽപ്പിൻ്റെ ഭാഗമായിട്ട്, അത് ഭക്ഷണത്തിന് വേണ്ടിയിട്ടോ അതുപോലെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടോ ഒക്കെ ഒരു പക്ഷെ നമുക്കത് ചെയ്യേണ്ടി വന്നേക്കാം, അത്രയേ ഉള്ളൂ. അതല്ലാതെ കരുതിക്കൂട്ടി വഴിയെ പോകുന്ന ഒരു ജീവിയെ ഉപദ്രവിക്കാതിരിക്കുക. സാധാരണഗതിയിൽ ഒരു ജീവിയെ നമ്മൾ അങ്ങനെ ഉപദ്രവിക്കുന്നില്ല. അങ്ങനെ ഉപദ്രവിക്കുന്നുണ്ട് എന്ന് നമുക്ക് തോന്നിയാൽ പലപ്പോഴും ഒരു തോന്നൽ മാത്രമാണ്. ആ ജീവിയെ നമ്മൾ അങ്ങോട്ട് ഉപദ്രവിക്കുമോ എന്നുള്ള ഭയം കാരണമാണ് ഒരുപക്ഷെ അത് ആദ്യം തന്നെ പ്രത്യാക്രമണം നടത്തുന്നത്, അത്രയേ ഉള്ളൂ. ഇനി മറ്റൊരു കാര്യം, ഭാരതീയ തത്വസംഹിതകൾ ഇതിനെക്കുറിച്ച് എന്ത് പറയുന്നു എന്നുള്ളതും കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അതായത് കുരുക്ഷേത്ര യുദ്ധത്തിന് തയ്യാറായി നിൽക്കുമ്പോൾ അതിൻ്റെ സാഹചര്യങ്ങളെല്ലാം ഒരുങ്ങി വരുന്ന സമയത്ത് അർജുനന് ഒരു സംശയം. എന്താ സംശയം എന്നറിയാമോ? നമ്മൾ നമ്മുടെ എതിർസ്ഥാനത്ത് നിലനിൽക്കുന്നത് നിൽക്കുന്നത് ഗുരുനാഥന്മാരാണ്, സഹോദരന്മാരാണ്, ആചാര്യന്മാരാണ്, ബന്ധുക്കളാണ്, സുഹൃത്തുക്കളാണ്. ഇന്നലെയോളം കഴിഞ്ഞ ദിവസങ്ങളോളം കൂടെ ഉണ്ടായിരുന്നവരാണ്, പ്രാണനായിട്ട് നെഞ്ചത്ത് ചേർത്ത് വെച്ചിട്ടുള്ളവരാണ്, വളർത്തിയവരാണ്, മാതൃതുല്യരും പിതൃതുല്യരുമായിട്ടുള്ള ആളുകളാണ് എതിർഭാഗത്ത് നിൽക്കുന്നത്.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവരെ കൊല്ലുന്നത് ബ്രഹ്മഹത്യാ പാപത്തിനിടയാക്കില്ലേ എന്നുള്ളൊരു സംശയം അർജുനുണ്ടായി. അപ്പോൾ അർജുനൻ അത് നേരെ കൃഷ്ണനോട് ചോദിക്കുകയാണ്, കൃഷ്ണ, ഇങ്ങനെ ഒരു കാര്യമില്ലേ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഞാൻ എന്താണ് ഇവിടെ തീരുമാനമെടുക്കേണ്ടത് എന്ന് കൃഷ്ണനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ യുദ്ധം ചെയ്യാനാവുന്നില്ല, എനിക്ക് ഗാണ്ഡീവം, എൻ്റെ വില്ല് കയ്യിലെടുക്കാൻ പറ്റുന്നില്ല, ഞാൻ എന്താണ് ചെയ്യേണ്ടത് കൃഷ്ണ എന്ന് കൃഷ്ണനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കൃഷ്ണൻ പുഞ്ചിരിച്ചുകൊണ്ട് മെല്ലെ തോളത്ത് തട്ടി അർജുനോട് പറയുന്നുണ്ട്, വിഷമിക്കണ്ട, നീ ഒരു ക്ഷത്രിയനാണ്. നിന്റെ കർമ്മമെന്ന് പറയുന്നത്, നിന്റെ ധർമ്മമെന്ന് പറയുന്നത് ക്ഷിതിത്രാണമാണ്. നാടിനെതിരെ നിൽക്കുന്നവരെ, നാടിൻ്റെ സുരക്ഷിതത്വത്തിനെതിരെ നിൽക്കുന്നവരെ, ധർമ്മത്തിനെതിരെ നിൽക്കുന്നവരെ, നീതിക്കെതിരെ നിൽക്കുന്നവരെ ഇല്ലാതാക്കുക, ഉന്മൂ ഉന്മൂലനം ചെയ്യുക എന്നുള്ളത് ഒരു ക്ഷത്രിയൻ്റെ ധർമ്മമാണ്. ആ ധർമ്മമാണ് നീ ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ധർമ്മത്തിനെതിരെ നിൽക്കുന്നവർ അല്ലെങ്കിൽ നാടിനെതിരെ നിൽക്കുന്നവർ എന്ന് പറഞ്ഞാൽ അത് നിന്നെ സംബന്ധിച്ചിടത്തോ അത് നിന്നെ സംബന്ധിച്ചിടത്തോളം, അതായത് ഒരു ക്ഷത്രിയനെ സംബന്ധിച്ചിടത്തോളം ശത്രുസ്ഥാനത്ത് നിലനിൽക്കുന്നവരാണ്. അവരെ ഉന്മൂലനം ചെയ്യേണ്ടത് ഒരു ക്ഷത്രിയൻ എന്നുള്ള വിധത്തിൽ നിന്റെ കർമ്മവും നിന്റെ ധർമ്മവുമാണ്. ഒരു പക്ഷേ നീ അത് ചെയ്യാതിരിക്കുകയാണ് എങ്കിൽ നിന്റെ കർമ്മം ചെയ്യാത്തതിൻ്റെ പേരിൽ നിനക്ക് അതിൻ്റെ കർമ്മഫലം ലഭിച്ചേക്കാം. എന്നാൽ നീ ഇത് ചെയ്യുകയാണെങ്കിൽ അത് നിന്റെ കർമ്മവും ധർമ്മവുമായിട്ടായിരിക്കും പരിഗണിക്കപ്പെടുക. അതുകൊണ്ട് നീ അത് ചെയ്യണം എന്ന് അർജുനനോട് പറയുന്നുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അതുപോലെ തന്നെ അതുപോലെ തന്നെ അതിനൊരു രണ്ടാം ഘട്ടം കൂടിയുണ്ട്, ഒരു സെക്കൻഡ് പാർട്ട് കൂടിയുണ്ട്. അതുകൂടി പറയാം അല്ലേ? ശരി, അതുകൂടി പറയാം. രണ്ടാം ഘട്ടമെന്ന് പറയുമ്പോൾ കുരുക്ഷേത്ര യുദ്ധമെല്ലാം കഴിഞ്ഞ് കൗരവര് എല്ലാവരും കൊല്ലപ്പെട്ടു, രാജ്യഭാരം അല്ലെങ്കിൽ രാജ്യം ഭരണം ഒക്കെ പാണ്ഡവർക്ക് കിട്ടി. ആ സമയത്തും ഇതേ കാര്യം തന്നെ സംഭവിച്ചു. ഇതേ കാര്യം തന്നെ സംഭവിച്ചിട്ട് വീണ്ടും കൃഷ്ണനോട് പറയുകയാണ്, എനിക്ക് രാജ്യം വേണ്ട, എനിക്ക് രാജാവാകണ്ട, എനിക്ക് ഭരണം വേണ്ട, എനിക്കൊന്നും വേണ്ട. കാരണം ഞാൻ കൊന്നത് എൻ്റെ ബന്ധുക്കളെ, എൻ്റെ സുഹൃത്തുക്കളെ, എൻ്റെ ആചാര്യന്മാരെ, എൻ്റെ ഗുരുനാഥന്മാരെ, എൻ്റെ സഹോദരന്മാരെ ഒക്കെയാണ്, എൻ്റെ സുഹൃത്തുക്കളെ ഒക്കെയാണ് ഞാൻ കൊന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് രാജ്യം ഭരിക്കാനാവില്ല. ആ സമയത്ത് കൃഷ്ണൻ ചോദിക്കുന്നുണ്ട്, പിന്നെ എന്ത് ചെയ്യാനാണ് പോകുന്നത്? അപ്പോൾ പറയുന്നുണ്ട്, അപ്പോൾ ആ സമയത്ത് പറയുന്നത്, ഞാൻ ഗംഗാതീരത്ത് പോവുകയാണ്. എന്തിനാ പോകുന്നത്? ഇവരുടെ എല്ലാവരുടെയും ആത്മാക്കൾക്ക് ശാന്തി കിട്ടാൻ വേണ്ടി ബലികർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഗംഗാതീരത്ത് പോവുകയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഒരു ചെറിയ മന്ദസ്മിതത്തോടു കൂടി കൃഷ്ണൻ ചോദിക്കുന്നുണ്ട്, അങ്ങനെ ബലികർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയായിരുന്നു എങ്കിൽ നീ എന്തിനാണ് അവരെ കൊന്നത്?
നീ എന്തിനു കൊന്നു? നിനക്ക് ആദ്യം തന്നെ വേണ്ടാന്ന് വെക്കാമായിരുന്നില്ലേ? എന്നാൽ പിന്നെ യുദ്ധം ഒഴിവാക്കാം ഒഴിവാക്കാമായിരുന്നല്ലോ. അതുകൊണ്ട് അങ്ങനെ ചെയ്യാനാണ് പോകുന്നതെങ്കിൽ ഒരു കാരണവശാലും ഈ പാപത്തിൽ നിന്നും നീ മോചിതനാവില്ല. അതിനപ്പുറം ഒരു ക്ഷത്രിയൻ്റെ അല്ലെങ്കിൽ ഒരു ഒരു ഭരണാധികാരിയുടെ കടമ, കർത്തവ്യമാണ് നീ ചെയ്തതെങ്കിൽ ഈ ബ്രഹ്മഹത്യാപാപം നിന്നെ ഏൽക്കുകയുമില്ല. അതുകൊണ്ട് ധർമ്മത്തോടു കൂടിയിട്ട് നീ നിന്റെ കർമ്മത്തെ ചെയ്യൂ. ഇതാണ് കൃഷ്ണനോട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ കൃഷ്ണനെയും അർജുനെയും ഒക്കെ അർജുനെയും ഒക്കെ പ്രതീകങ്ങളായിട്ട് കണ്ടാൽ മതി, പ്രതീകങ്ങളായിട്ട് കണ്ടാൽ മതി. നമുക്ക് ഓരോരുത്തർക്കും ചില കടമകളും കർത്തവ്യങ്ങളും ഒക്കെയുണ്ട്. അത് നമ്മൾ ചെയ്യണം. അതിനാണ് അതെന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്ന് വേർതിരിച്ചറിയാനാണ് നമുക്ക് ബുദ്ധി തന്നിരിക്കുന്നത്, തലച്ചോറ് തന്നിരിക്കുന്നത്, ചിന്തിക്കാനുള്ള ശേഷി തന്നിരിക്കുന്നത്. അവിടെ നമുക്ക് കുറ്റബോധമുണ്ടാകരുത്, നമുക്ക് കുറ്റബോധമുണ്ടാകരുത്. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. പിന്നീട് ഞാൻ അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാതിരുന്നുവെങ്കിൽ എന്ന് കരുതി ഒരു കുറ്റബോധമുണ്ടാകരുത്. ആ കുറ്റബോധമാണ് നമ്മളെ വേട്ടയാടുന്നത്. ആ കുറ്റബോധമില്ലാത്ത എന്തും നമുക്ക് ചെയ്യാം. ആ കുറ്റബോധം നിങ്ങൾക്കുണ്ടാവുന്നില്ല എങ്കിൽ സമാധാനത്തോടു കൂടി മുന്നോട്ട് പോവുക, സന്തോഷത്തോടു കൂടി സംതൃപ്തിയോടുകൂടി മുന്നോട്ട് പോവുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് എനിക്ക് തോന്നുന്നു ഒരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിരുന്നു എന്ന് തോന്നുന്നു, വിഷയവും വ്യത്യസ്തം തന്നെയായിരുന്നു എന്ന് തോന്നുന്നു. പെട്ടെന്നൊന്ന് പറയണമെന്ന് തോന്നിയിട്ട് പെട്ടെന്ന് ക്യാമറ എടുത്തുനിന്ന് ഷൂട്ട് ചെയ്യുകയാണ് യാത്രയ്ക്കിടയിൽ തന്നെ. സന്തോഷം. എന്തായാലും ഈ വിഷയം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഒരു കാര്യം കൂടി ഞാനൊന്ന് ചോദിച്ചോട്ടെ, പോകില്ലെന്നൊക്കെ. ഈ വിധത്തിൽ വലിയ തയ്യാറെടുപ്പുകളൊന്നും ഇല്ലാത്ത വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടോ, അതോ കൃത്യമായിട്ടുള്ള തയ്യാറെടുപ്പുകളോടുകൂടി ഒരു സ്റ്റുഡിയോയുടെ സാഹചര്യത്തിൽ തന്നെ ചെയ്യുന്ന വീഡിയോകളാണോ നിങ്ങൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്? അതറിയാൻ വേണ്ടിയിട്ടാണ്. ഈ വിധത്തിൽ എന്ന് പറഞ്ഞാൽ ഡ്രൈവിങ്ങിനിടയിലുള്ള വീഡിയോ എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. പൊതുവെ ഔട്ട്ഡോർ വീഡിയോസ്, കൃത്യമായിട്ടുള്ളൊരു പ്ലാനിങ് ഒന്നും ഇല്ലാതെ ഇതുപോലെ ഒരു ഫ്രീ ടോക്ക്, അതൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഒന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അതുപോലെ ഈ വിഷയത്തിലുള്ള, ഇപ്പം നമ്മൾ സംസാരിച്ച ഈ വിഷയത്തിലുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളുമെല്ലാം അതും ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഇതുപോലെ ഈ വിധത്തിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന മറ്റു വിഷയങ്ങളുണ്ടെങ്കിൽ അതും ഒന്ന് സൂചിപ്പിക്കുക. ഈ ഇതുപോലെയുള്ള വിഷയങ്ങൾ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഈ കേട്ട വിഷയം അറിയാൻ താല്പര്യമുള്ള നിങ്ങളുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുത്തേക്കുക. അപ്പോൾ ഈ വിധത്തിലുള്ള വീഡിയോകൾ, വിഷയങ്ങൾ നിരന്തരം കിട്ടാൻ വേണ്ടിയിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂ. നോട്ടിഫിക്കേഷൻസ് കൃത്യമായിട്ട് കിട്ടാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കൂ. അപ്പോൾ ഉപകാരപ്രദമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം ഇവിടെ പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം Ashok Narayan. ബൈ.